ഹൃദയപൂർവ്വത്തിലേക്ക് ഒരിക്കൽ കൂടി തിരികെ വരാം. ഞാൻ ജൂലി ഗണപതിയാണ്. എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ ജസ്നയാണ്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ ആഘോഷങ്ങൾ കാണുമ്പോൾ ചിലർക്കൊരു കമ്പാരിസൺ സ്ട്രെസ് വരാറുണ്ട്. ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം?
ഇതിൻ്റെ ഉത്തരം നമ്മൾ മുൻപത്തെ ക്വസ്റ്റ്യനിൽ കുറച്ച് പറഞ്ഞു, കമ്പാരിസൺ അല്ലേ. ഒരിക്കലും നമുക്ക് സോഷ്യൽ മീഡിയയിലെ കപ്പിൾസിനെ വെച്ചിട്ടോ സോഷ്യൽ മീഡിയയിലെ വ്യക്തികളുടെ സെലിബ്രേഷൻ വെച്ചിട്ടോ നമ്മുടെ ലൈഫിനെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ കാണുന്നത് ഒട്ടും റിയൽ അല്ല. അവർ ഒരു സിനിമാറ്റിക്, ഒരു ഫിലിമിങ് പർപ്പസിന് വേണ്ടി പിടിക്കുന്ന കാര്യങ്ങളാണ്, ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്കത് ഫീൽ ചെയ്യുന്നത് അവരുടെ റിയൽ ലൈഫാണ് എന്ന് തോന്നും. പലപ്പോഴും സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആൾക്കാരെല്ലാം മെൻ്റലി ഹെൽത്തി ആണെന്നോ അവരെല്ലാം സന്തോഷം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണെന്നോ ഒരു അർത്ഥമില്ല. ഒത്തിരി പേര് അതിൽ ആത്മഹത്യാ പ്രവണതകളുള്ളവരും പേഴ്സണാലിറ്റി പ്രോബ്ലംസ് ഉള്ളവരും ഒക്കെയുണ്ട്. അപ്പം നമ്മൾ ഡിപ്രഷനിൽ കൂടെ കടന്നു പോകുന്ന അനേകായിരം വ്യക്തികൾ അതിലുണ്ട്. അപ്പം അവരവരുടെ ഡിപ്രഷൻ മാറാനും അവരുടെ ഒരു മൈൻഡ് നോക്കിയാവാൻ വേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന ഫൺ ആക്ടിവിറ്റി മാത്രമാണത്. അതിൽ ബിസിനസ് പർപ്പസോട് കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളതിനെ ഒരു സിനിമയായിട്ട്, അതല്ലെങ്കിൽ നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ ഒരു 2 മണിക്കൂർ നമ്മൾ എൻജോയ് ചെയ്യുന്നു, അതേ ഒരു ഇമോഷനിൽ തന്നെ അത് എടുക്കണം. നമ്മുടെ ലൈഫുമായിട്ട് അതിനെ കമ്പയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സമാധാനം കിട്ടില്ല. കാരണം അവരവരുടെ സമാധാനം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും അത്. അപ്പോൾ ഒരിക്കലും കമ്പാരിസൺ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കമ്പയർ ചെയ്യും. അപ്പോൾ അത് ഒരിക്കലും ആ ഫാമിലി ലൈഫിൽ ആ കമ്പാരിസൺ വന്നു കഴിഞ്ഞാൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാൻ പറ്റില്ല. അപ്പം അതുപോലെ കുട്ടികളുടെ മാർക്കുകൾ കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് കമ്പയർ ചെയ്യും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എവറി ഇൻഡിവിജ്വൽ is unique എന്നുള്ളതാണ്. അപ്പോൾ ആ യൂണിക്കായിട്ടുള്ളതിൽ നമുക്കുള്ള ഗുണങ്ങളുണ്ടായിരിക്കാം, അതിനെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. കമ്പാരിസൺ ജീവിതത്തിൽ മനസ്സമാധാനം കെടുത്തും, സ്വസ്ഥത തരില്ല, നമുക്കൊരുപാട് നെഗറ്റീവ് ഇമോഷനിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ജസ്ന പറഞ്ഞത്. അതുപോലെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന പ്രവാസികൾ ഒരുപാടുണ്ട് ഇവിടെ. ഈ ആഘോഷങ്ങളൊക്കെ അവർക്കൊരു വേദനയായിട്ടായിരിക്കും കടന്നു പോകുന്നത്. അവർക്ക് ഈ ആഘോഷകാലത്തെ മാനസികമായി എങ്ങനെ അതിജീവിക്കാം?
പ്രവാസ ജീവിതത്തിൽ ആഘോഷങ്ങൾ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സങ്കടം വിഷമമൊക്കെ വരുന്ന ഒരു സമയം. പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിൽ താമസിക്കുന്ന ആൾക്കാർക്ക് സാഡ് എന്ന് പറയുന്ന ഒരവസ്ഥയെ കൂടെ കടന്നു പോകുന്ന കാലഘട്ടം കൂടിയാണ് ഈ ഒരു ക്രിസ്മസ് അല്ലെങ്കിൽ ഒരു തണുപ്പ് കാലഘട്ടം.
നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഡയറി പ്ലാനിങ് തന്നെ നമുക്ക് വേണം. നമുക്കൊരു ഡയറ്റ് അല്ലെങ്കിൽ ഒരു ടൂള്, നമ്മുടെ കയ്യിലൊരു കിറ്റ് വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെ മെൻ്റൽ ഹെൽത്ത് കിറ്റ് വേണം. അതിൽ നമ്മുടെ സന്തോഷങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം, വിശേഷ ദിവസം നമുക്ക് എത്ര പേരോട് സംസാരിക്കാം, അങ്ങനെ ഒത്തിരി മെത്തേഡുകൾ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാലാണ് ഈ ഒരു ക്രിസ്മസ് കാലഘട്ടമാണെങ്കിലും പ്രവാസ ജീവിതത്തിലെ ആഘോഷങ്ങൾ നമുക്ക് മെൻ്റലി ഹാപ്പി ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം സന്തോഷത്തിൻ്റെ താക്കോലിരിക്കുന്നത് നമ്മുടെ കയ്യിലാണ്. അത് ദുഃഖത്തിലേക്ക് പോകണോ സന്തോഷത്തിലേക്ക് പോകുന്നോ എന്നുള്ളത് നമ്മളെ ആശ്രയിച്ചിരിക്കും, നമ്മുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാരായിട്ട് സംസാരിക്കുക, റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ നോക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ വെച്ച് കഴിക്കുക, മെൻ്റലി ഹാപ്പി ആവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതവരെ ഒരു സന്തോഷത്തിലേക്ക്, ആഘോഷത്തിൻ്റെ പുതിയ തലങ്ങളിലേക്കൊക്കെ അവരെ എത്തിക്കും.
അതെ, അതുപോലെ നമ്മുടെ ജീവിതത്തിലെ സമ്മർദ്ദങ്ങളും ഗൗരവമായ മാനസിക പ്രശ്നങ്ങളും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
നമ്മുടെ നിത്യജീവിതത്തിൽ എന്ന് പറയുന്നത് മനുഷ്യനെപ്പോഴും പ്രോബ്ലം സോൾവിങ്ങിൽ കൂടെയാണ് ജീവിതം മുമ്പോട്ട് പോകുന്നത്. കാരണം പുരാതന കാലം തൊട്ടേ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം വരുന്നു, അതിനെ സോൾവ് ചെയ്യുന്നു, ഇതാണ് ലൈഫ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എന്താ പറയുക, ഭൂഗോളത്തിൻ്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലാണെന്ന് പറയുമല്ലോ. അതായത് പ്രോബ്ലം സോൾവിങ് എന്നുള്ള ഒരർത്ഥം കൂടി അതിനുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന എല്ലാ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നു, സന്തോഷിക്കുന്നു. ഇപ്പോൾ ഏതൊരു ജീവിതത്തിൻ്റെ ഏതൊരു ഭാഗം എടുത്താലും നമുക്ക് എല്ലാ ദിവസവും ഡീൽ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അതൊരിക്കലും ഒരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രശ്നമോ അല്ല. പക്ഷേ നമ്മൾ ഓരോ കാര്യങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യുന്നു. ഇപ്പോൾ ആങ്സൈറ്റി is human എന്നാണ് പറയുന്നത്. അതിലൊരു ഹൈ പ്രൊഫൈലിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചിട്ടോ, അതല്ലെങ്കിൽ ഒരു വലിയ ഒരു സിനിമാ താരാണ്, അതല്ലെങ്കിൽ പൊളിറ്റീഷ്യനാണ്, അല്ലെങ്കിൽ ഏത് പൊസിഷനിലിരിക്കുന്ന ഏത് രാജ്യത്തിരിക്കുന്ന വ്യക്തിക്കാണെങ്കിലും ആങ്സൈറ്റി ഉണ്ടാവും. അത് ഒരിക്കലും അവർക്ക് ആങ്സൈറ്റി ഡിസോർഡർ അല്ല. അത് ആങ്സൈറ്റി നമുക്ക് എല്ലാവർക്കും വരും, സ്ട്രെസ്സ് നമുക്ക് എല്ലാവർക്കും വരും, ടെൻഷൻ എല്ലാവർക്കും വേണം. മിനിമം ലെവൽ ടെൻഷൻ ഉണ്ടെങ്കിലേ നമ്മൾ ഡെവലപ്പ് ചെയ്യുള്ളൂ, നമുക്ക് അച്ചീവ്മെൻറ്റ് വരുള്ളൂ, സക്സസ് വരുള്ളൂ. അതിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ടെൻഷൻ കാരണം, ആങ്സൈറ്റി കാരണം, അല്ലെങ്കിൽ ലോ മൂഡ് കാരണം നമ്മുടെ ബാക്കിയുള്ള ജീവിതത്തിലെ ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതല്ലെങ്കിൽ മിനിമം ഒരു 6 മാസത്തോളം ഇതേ പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ചില കാര്യങ്ങൾക്ക് നമുക്കിപ്പോൾ സൈക്കോളജിയിലാണെങ്കിലും എത്ര മാസം ഈ ഒരു വ്യക്തി അത് അനുഭവിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് നമ്മൾ DSM-5, DSM നമ്മൾ സൈക്കോളജിയിൽ ഓരോ അസുഖങ്ങൾ നമ്മൾ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നിർണ്ണയിക്കുന്ന അസുഖങ്ങൾ ഉണ്ടോ ഇല്ലേ എന്ന് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ നിർണയിക്കുന്ന ഒരു DSM-ന്റെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളത് നോക്കുക. അപ്പോൾ ആങ്സൈറ്റീസ് ഹ്യൂമൺ ആണ്, ടെൻഷനും ഹ്യൂമൺ ആയിട്ടുള്ളതാണ്. എല്ലാവർക്കും ടെൻഷൻ വേണം, മോട്ടിവേഷൻ വേണം, ഡ്രൈവ് വേണം. പരീക്ഷയുടെ തലേ ദിവസമെങ്കിലും ഇത്തിരി ടെൻഷൻ ഇല്ലെങ്കിൽ നമ്മൾ പഠിക്കില്ല. അപ്പോൾ അത് ആവശ്യമുള്ളതാണ് മിനിമം ലെവലിൽ. പക്ഷേ ഈ ഒരു ടെൻഷൻ കാരണം നമ്മുടെ ജീവിതത്തിലെ ബാക്കി എല്ലാ കാര്യങ്ങളെയും തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് സൈക്കോളജിസ്റ്റിനെ കൺസിഡർ ചെയ്യേണ്ടത്, അവരെ അടുത്ത് സംസാരിക്കേണ്ടത്, ഇതിൻ്റെ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് മനസ്സിലാക്കേണ്ടത്.
എപ്പോഴാണ് ഒരാളൊരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടേണ്ടത്?
ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടുന്ന ഒരവസ്ഥ എന്ന് പറയുന്നതേ, നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നില്ല, അത് സ്റ്റക്കായി നിൽക്കുകയാണ് എന്ന് നമുക്കൊരു തിരിച്ചറിവ്, ഒരു ഇൻസൈറ്റ് നമുക്ക് വരും. അതായത് ചിന്തകളുടെ പ്രശ്നം, ഒരുപാട് ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ വിഷമത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ഫാമിലി റിലേഷൻഷിപ്പ് ഇപ്പം എന്തോ തകർന്നുകൊണ്ടിരിക്കുകയാണ്, സ്മൂത്തായിട്ടുള്ള സുഖകരമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു ഹെൽപ്പ് എടുക്കേണ്ടത്. അപ്പോൾ അതിനു മുൻപ് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അത് നമുക്ക് ചെയ്തു നോക്കാം. എന്നിട്ടും നമുക്ക് അതിൽ മാറ്റം വരുന്നില്ലെങ്കിൽ, എന്നിട്ട് ഒരു ചേഞ്ചസും കാണുന്നില്ലെങ്കിൽ നമ്മൾ സൈക്കോളജിക്കൽ ഒരു പ്രൊഫഷണൽ ഒരു തെറാപ്യൂട്ടിക് ഒരു അപ്രോച്ച് നമ്മൾ എടുക്കണം.
ഇപ്പോഴത്തെ കാലത്ത് ഇത്തരം വിവരങ്ങൾ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. ക്രിസ്മസ് മാത്രമല്ല, എല്ലാത്തരം ആഘോഷങ്ങളിലും ഉണ്ടാക്കുന്ന സാമ്പത്തിക ചിലവുകൾ പലരിലും വലിയ തോതിൽ സമ്മർദ്ദം ഉണ്ടാക്കാറുണ്ട്. ഈ സെലിബ്രേഷൻ സ്ട്രെസ് എങ്ങനെ കൈകാര്യം ചെയ്യാം?
സെലിബ്രേഷൻസിൽ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ഒരു സംയമനം തന്നെ പാലിക്കണം. കാരണം മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു അവസാനം ഉണ്ടായിരിക്കില്ല. കാരണം പ്രത്യേകിച്ച് സെലിബ്രേഷൻസ് എന്ന് പറയുമ്പോൾ അത് ഒരു ദിവസത്തെ ഒരു ആഘോഷമായിരിക്കും. പക്ഷെ ആ ഒരു ആഘോഷത്തിന് വേണ്ടി കടമെടുത്ത് തൻ്റെ ജീവിതം ഒരു ദരിദ്രമായ അവസ്ഥയിലേക്ക് പോകുന്ന ആൾക്കാരുകളുണ്ട്. ഒരുപാട് പേര് അങ്ങനെ എപ്പോഴും ജീവിക്കുന്നവരുണ്ട്. ഇപ്പം ഞാനൊരു അടുത്തൊരാളടുത്ത് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ആഘോഷങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വന്നു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലി ഫങ്ഷനുകൾ, അതുപോലെ ഈ പൂരം, വിഷു, ഓണം, ക്രിസ്തുമസ്, ഇതിനു വേണ്ടി ആൾ ലക്ഷങ്ങൾ കടമെടുത്തിരിക്കുകയാണ് ഈ ആഘോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ സദ്യ നടത്തി ദരിദ്രനാവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്യാപ്ഷനായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയല്ലാതെ നമുക്ക് കൂട്ടായ്മകളിൽ നമുക്ക് സന്തോഷങ്ങൾ കൊണ്ടുവരണം. അതിന് ചെലവാക്കുന്ന പണത്തിന് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമുക്ക് വേണം, പ്ലാനിങ് വേണം. നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക അവസ്ഥ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക, ഏറ്റവും സന്തോഷകരമായിട്ട് ആ ഒരു നിമിഷങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതിൽ ഒരിക്കലും നമുക്കത് ഗുണം കിട്ടില്ല. കാരണം ഈ ഒരു ആഘോഷം കഴിഞ്ഞാൽ ഒരു വർഷം 2 വർഷം നമ്മൾ ആ കടത്തിന് വേണ്ടി വർക്ക് ചെയ്യാണ്. അയാൾ മെൻ്റലി സ്ട്രെസ്ഡ് ആയിരിക്കും. ആ 2 വർഷം ആൾക്ക് വേറെ ഒന്നും സന്തോഷങ്ങൾ കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലായിട്ടുള്ളൊരു പ്ലാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, ഇപ്പോൾ കുട്ടികളിൽ മാനുഷിക മൂല്യങ്ങൾ പഠിപ്പിക്കാൻ മാതാപിതാക്കൾ എന്താണ് ചെയ്യേണ്ടത്?
ഒരു പാരൻ്റ് ആവാന്ന് പറയുന്നത് നമ്മളൊരു കുട്ടി ജനിക്കാന്ന് പറയുമല്ലോ. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു അച്ഛനും ജനിക്കുന്നുണ്ട്, അവിടെ ഒരു അമ്മയും ജനിക്കുന്നുണ്ട്. അപ്പോൾ 3 പേരും പുതിയ ഒരു വേൾഡിലേക്കാണ് കടന്നു വരുന്നത്. അവിടെ നമ്മൾ കൃത്യമായിട്ട് പാരൻറ്റിങ് സ്റ്റൈല് എങ്ങനെയാണ് നമ്മുടെ കുട്ടീനെ വളർത്തേണ്ടത്, 2 പാരൻസും ഒരേപോലെ ഒരുമിച്ച് നിൽക്കണം. ഒരു അഭിപ്രായങ്ങൾ കുട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പാരൻസിൻ്റെ ഡിസിഷൻ ഞങ്ങൾ രണ്ടുപേരും ഇതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. പാരൻറ്റിൻ്റെ അവിടെ നിന്ന് കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ അതിനനുസരിച്ച് ലേൺ ചെയ്യും. അപ്പോൾ ചൈൽഡ് സൈക്കോളജി എന്ന് പറയുന്നത് ഏറ്റവും അധികം മാറ്റങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയും കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജെൻസി കുട്ടികളുടെ അവരുടെ ലാംഗ്വേജ് പോലും നമുക്ക് പലതും മനസ്സിലാവില്ല. അവർ മലയാളമോ ഇംഗ്ലീഷോ ഒക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അവരുടെ ഭാഷകളിൽ അവരുപയോഗിക്കുന്ന പ്രയോഗങ്ങളിൽ അവരത് മീൻ ചെയ്യുന്ന കാര്യത്തിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ പാരൻറ്റിങ് നമ്മളൊരു 25 വർഷം അല്ലെങ്കിൽ 20 വർഷം ചെയ്യേണ്ട ഒരു കാര്യമല്ല. അവർക്കൊരു ടീനേജ് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ റൈറ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, മോറലായിട്ടുള്ള വാല്യൂസ്, റിലേഷൻഷിപ്പ്, ആൾക്കാരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ഗൈഡൻസാണ് പാരൻസ് കൂടുതലായിട്ടും കൊടുക്കേണ്ടത്. പിന്നെ ഒരു ടീനേജ് ആയിക്കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് അവർക്ക് ഇമോഷണൽ മെച്യൂരിറ്റി കുറവാണ് പല കാര്യങ്ങളിലും. പക്ഷേ നോളേജ് വൈസ് ഇൻഫോർമേഷൻസ് വെച്ചിട്ട് അവർ റിച്ചാണ്. അപ്പോൾ പാരൻസിന് അവരുടെ കയ്യിൽ നിന്നും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം അങ്ങനെ ഒരു രണ്ടുപേരും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ റാപ്പോ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുകയാണെങ്കിലാണ് നല്ലൊരു റിലേഷൻഷിപ്പിൽ നമുക്കത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമായിട്ട് കുടുംബങ്ങൾ മാറുകയാണ് ഇപ്പോൾ. അതാണിപ്പോൾ ഏത് രാജ്യമാണെങ്കിലും, ഇപ്പോൾ ഞാൻ ഇന്ത്യയിലാണെങ്കിലും UK-യിലാണെങ്കിലും പല രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുമായിട്ട് പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ ചൈൽഡ് സൈക്കോളജിയിൽ ഞാൻ ഒരുപാട് റിസർച്ചും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അവരെ ഡീൽ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ഏത് രാജ്യത്തു നിന്നുള്ള കുട്ടികളാണെങ്കിലും അവരുടെ മെൻ്റൽ സ്റ്റേറ്റ് ഇപ്പോൾ ഒരുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് പാരൻറ്റിങ് സ്റ്റൈലിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തണം. പാരൻസ് പ്രോപ്പറായിട്ടൊരു കോച്ചിങ് എടുക്കണതിന്.
അതാണ് എൻ്റെ ഒരു സജഷൻ ഇതിൽ പറയാനുള്ളത്.
ഇത് കേൾക്കുന്ന മാതാപിതാക്കൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ. ഈ ക്രിസ്മസ് സമയത്ത് പ്രിയപ്പെട്ട നമ്മുടെ ശ്രോതാക്കൾക്ക് അവരുടെ മാനസിക ഉന്മേഷത്തിനായി നൽകാൻ കഴിയുന്ന ഏറ്റവും ലളിതമായൊരു ടിപ്പ് എന്തായിരിക്കും?
മാനസിക ഉല്ലാസത്തിന് അല്ലെങ്കിൽ മെൻ്റലി ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ പാസ്റ്റിൽ കിട്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് തന്നെ എഴുതുക. ജേണൽ റൈറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മുടെ ഇപ്പം പ്രസൻ്റ്ലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. ഇനി ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന കാര്യങ്ങൾക്കും നമുക്ക് പറയാം. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സസൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സജഷനുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട്. ഇപ്പോൾ പലരും പറയും പ്രവാസ ജീവിതമാണ്, ഞാൻ ഒറ്റപ്പെട്ടിട്ടാണ്. പക്ഷേ ആ പ്രവാസി ആവാൻ പറ്റിയതൊരു വലിയൊരു കാര്യമല്ലേ? കാരണം എത്രയോ പേരുടെ സ്വപ്നമാണ് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് എപ്പോഴും ഒരു കാമായിട്ട്, ക്വയറ്റായിട്ട്, ഹാപ്പി ആയിട്ട് തന്നെ മുൻപോട്ട് പോകും.
അതെ, സത്യം. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു ജസ്ന. ഈ തിരക്കേറിയ സമയത്ത് ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഒരുപാട് നന്ദിയുണ്ട് ജസ്ന. ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ ക്രിസ്മസ് കാലം ജസ്നയ്ക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ കൊണ്ടു തരട്ടെ. Thank you.
ഒരുപാട് സന്തോഷം ജോലി. അതായത് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തതിലും റേഡിയോ ലൈമിൻ്റെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിലൂടെ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് അവരുടെ മെൻ്റൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് എന്നിലൂടെയും സാധിക്കട്ടെ. ഒരുപാട് നക്ഷത്രങ്ങൾ, സന്തോഷത്തിൻ്റെ നക്ഷത്രങ്ങൾ അവരുടെ കണ്ണുകളിലും അവരുടെ ഹൃദയങ്ങളിലും തിളങ്ങട്ടെ. Thank you, thank you very much.
ഈ ക്രിസ്മസ് സമയത്ത് ഈ നഗരം മുഴുവൻ പ്രകാശിക്കുന്ന പോലെ നമ്മുടെ മനസ്സുകളും പ്രകാശിക്കട്ടെ. മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു ചെറിയ പുഞ്ചിരിയോ ചേർത്ത് പിടിക്കലോ വലിയൊരു മാറ്റം ഉണ്ടാക്കിയേക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഞാൻ ജൂലി ഗണപതിയാണ്. അടുത്ത നല്ലൊരു ദിവസം വീണ്ടും നമുക്ക് കാണാം. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.